ഞാനിത് ആ, ഇടക്കിടക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതുവരെ ഒരു ആർക്കും ഇത് അവരുടെ അവരൊന്നും പിടിച്ചത് കൊണ്ട് മാത്രം ഇത് വൈറലായെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിത് വൈറലാക്കലൊന്നുമില്ല.
വൈറലായതിൻ്റെ ഇരട്ടി സ്പീഡിൽ എയറിലായ പ്രഭാവതി അമ്മ ആണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, പ്രഭാവതി അമ്മയെ എല്ലാവർക്കും തന്നെ പരിചിതമാണ്. എങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങൾ കാണുമ്പോൾ ഒന്നോ രണ്ടോ വാക്ക് അവരെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. തൻ്റെ പൗരബോധം കൃത്യമായി നിറവേറ്റുന്ന ഒരമ്മയാണ്. അതായത് ഫുട്പാത്തിൽ കൂടി നിയമവിരുദ്ധമായി വാഹനങ്ങൾ കയറ്റി ഓടിക്കുമ്പോൾ അവർ അതിനെ എതിർക്കുന്നു. കാരണം പല കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്ന പാതയാണത്. അതിനുവേണ്ടിയാണല്ലോ അത് അങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായി വണ്ടി കയറി പോകുമ്പോൾ പല അപായങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വർഷങ്ങളായിട്ട് തന്നെ പ്രഭാവതി അമ്മ അങ്ങനെയുള്ള നിയമവിരുദ്ധമായ എല്ലാം തടുക്കുന്നതാണ് എന്നാണ് അവരുടെ അഭിമുഖങ്ങളിലൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത്. അവർ സ്കൂളിൽ ഗൈഡായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള സ്ത്രീയാണ്. അവർക്ക് അന്നേ സന്മാർഗം ലഭിച്ചിട്ടുണ്ട്. ഒരു രാജ്യത്തിൻ്റെ പൗരധർമ്മം എന്താണെന്നുള്ളതൊക്കെ ഏകദേശ ധാരണ അവർക്കുണ്ട്. അവർ ദിനംപ്രതി ചെയ്യുന്നത് ഒരു ദിവസം ഒരു വ്ളോഗർ അത് എടുത്തു വീഡിയോ, പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അങ്ങനെ പ്രഭാവതി അമ്മ വൈറലായി. അതേ ഇരട്ടി സ്പീഡിന് എയറിലുമായി. എന്ത് കഷ്ടമാണ്. ഈ എയറിലാക്കുന്നവർ തീർച്ചയായും നിയമവിരുദ്ധർ തന്നെ എന്ന് പറയേണ്ടി വരും, പ്രഭാവതി അമ്മയെ സപ്പോർട്ട് ചെയ്യാത്തവർ. കാരണം നല്ല പൗരബോധമുള്ള ഒരമ്മയാണ് പ്രഭാവതി അമ്മ എന്നതിൽ ഒരു തർക്കവുമില്ല. എത്രയോ യുവജനങ്ങൾ പ്രഭാവതി അമ്മ പഠിച്ച പോലെ ഗൈഡ്സ്, സ്കൗട്ട്സ് പ്രസ്ഥാനങ്ങൾ എല്ലാം, പല പ്രസ്ഥാനങ്ങളുണ്ടല്ലോ സ്കൂളുകളിൽ, അതിൽ നിന്നെല്ലാം നിയമങ്ങളെല്ലാം പഠിച്ചിറങ്ങുന്നുണ്ട്. എത്ര പേർ അത് പ്രാവർത്തികമാക്കുന്നുണ്ട്. നിയമവിരുദ്ധത കണ്ടാൽ അതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്, പോരാടുന്നുണ്ട്. പ്രഭാവതി അമ്മ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതാണ് ഇപ്പോഴും പ്രാവർത്തികമാക്കുന്നത്. അവിടെയാണ് പ്രഭാവതി അമ്മയെ പ്രശംസിക്കാതെ വയ്യ എന്ന് പറയുന്നത്. അവർ ഈ വർഷങ്ങളായിട്ട് ഈ പ്രവൃത്തി തുടങ്ങുമ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എത്ര പേർക്ക് അവരോട് ഒരുപക്ഷെ വൈരാഗ്യമുള്ളവരും ഉണ്ടായിരിക്കാം. പക്ഷെ അവരൊന്നും അവരോട് വൈരാഗ്യം തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ സാധ്യത ഇല്ലാതില്ല. എന്നിട്ടും അവർ അവരെ സ്വന്തം ജീവൻ പണയം വെച്ചാണ് രാജ്യത്തിലെ മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ടി അവർ നല്ല പ്രവൃത്തി ചെയ്തത്. ഒരു ചാനലിൻ്റെ ഇങ്ങനെ കേട്ടായിരുന്നു ഞാൻ, അവരെ ബ്രാൻഡ് അംബാസിഡർ ആക്കണം ഇതിൻ്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ശരിയാണ്, ഗതാഗത വകുപ്പിൻ്റെയോ സർക്കാരിൻ്റെ എന്തെങ്കിലും ഒരു പരസ്യത്തിൻ്റെയോ എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു ബ്രാൻഡ് അംബാസിഡറായിട്ട് വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അവരവരുടെ പ്രവൃത്തിയിൽ തെളിയിച്ചു അവർ യഥാർത്ഥ ഒരു പൗരയാണെന്ന്. അതിൽ കൂടുതൽ എന്ത് യോഗ്യതയാണ് വേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് പ്രായം കുറവായിരുന്നെങ്കിൽ സർക്കാർ ജോലി കൊടുക്കേണ്ടത് തന്നെയാണ്. അവിടെ ഇനി പലർക്കും വൈരാഗ്യമുണ്ടാകും ഇതുപോലെ സഞ്ചരിക്കുന്ന ആളുകൾക്ക്. പ്രഭാവതി അമ്മയുടെ കുടുംബത്തിനും പ്രഭാവതി അമ്മയ്ക്കൊക്കെ സംരക്ഷണം നൽകേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പം മെഗാ സെലിബ്രിറ്റിയാണ് അമ്മൂമ്മ. അവർ അവരുടെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞാൻ എന്നെയല്ല കണക്കാക്കുന്നത്, അതിലെ കുട്ടികൾ വരുന്നുണ്ട്, പല കാൽനട യാത്രക്കാരും ഉണ്ടെന്നൊക്കെ. എത്ര അത്യാവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ പോലും ടു വീലറും കൊണ്ടാണല്ലോ ആ ഫുട്പാത്തിൽ കൂടെ പോകാൻ സാധ്യതയുള്ളൂ. അത്രയ്ക്കും ആവശ്യ നിലയിലുള്ള ആൾക്കാരെ ടു വീലറിലിരുത്തി ആരും യാത്രയും ചെയ്യാറില്ല. അല്ലെങ്കിൽ പോലീസിനെയോ ആംബുലൻസിനെയോ അറിയിക്കുക, അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ തന്നെ. അപ്പം അവനവൻ്റെ എത്തേണ്ട ആവശ്യത്തിനാണെങ്കിൽ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നോക്കുക. ഒരാളുടെ അത്യാവശ്യത്തിനോ സൗകര്യത്തിനു വേണ്ടി മറ്റുള്ള ആൾക്കാരെ ശല്യമോ ഉപദ്രവമോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എം വി ഡി നേരിട്ട് ആദരിച്ചു പ്രഭാവതി അമ്മയെ, അനുമോദിച്ചു. കളക്ടറും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. അവരൊക്കെ ഇത്രയധികം ബഹുമാനിച്ചു പ്രഭാവതി അമ്മയെ. അതായത് നിയമം ലംഘിക്കുന്നവരെ അവരെല്ലാം വളരെയധികം ശ്രദ്ധിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപക്ഷെ ഫുട്പാത്തിൽ കൂടി അത്യാവശ്യത്തിനല്ലാതെ പോലും പതിവായിട്ട് ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരുണ്ടാകാം. അവർക്കും പ്രഭാവതി അമ്മയുടെ ഈ പ്രവൃത്തി അരോചകമായിട്ടും വലിയ ശല്യമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. അതായിരിക്കാം എയറിൽ കയറ്റി വിട്ടത്. പ്രഭാവതി അമ്മ പറഞ്ഞു, ഇത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പ്രവൃത്തി തുടരുക തന്നെ ചെയ്യുന്നത്, തുടരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇത് തികച്ചും മാതൃകാപരം തന്നെയാണ്, മറ്റുള്ളവർക്കൊരു പ്രോത്സാഹനമാണ്. പിന്നെ ചില വീഡിയോയിലൊക്കെ കണ്ടു, പൊരുവെയിലത്ത് അവരെ നിർത്തിക്കുവാണോ, അതിനു വേണ്ട പോലീസുകാരോ നിയമപാലകരോ ഒന്നുമില്ല. പക്ഷേ പ്രഭാവതി അമ്മയ്ക്ക് ആ പ്രവൃത്തി ചെയ്യുന്നതിൽ ഒരു പരിഭവമോ പരാതിയോ ഒന്നുമില്ല. അവർ സന്തോഷകരമായി തന്നെയാണ് ചെയ്യുന്നത്. അവനവൻ്റെ വീട്ടിൽ എത്ര പ്രായമുള്ള ആളുണ്ടെങ്കിൽ അവർക്ക് കിട്ടാത്ത അംഗീകാരം പ്രഭ പ്രഭാവതി അമ്മയ്ക്ക് കിട്ടിയപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കുമോ ഇവരെ ഏറെ കയറ്റിയവർക്ക് ഉണ്ടായത്? പ്രഭാവതി അമ്മ വർഷങ്ങളായിട്ട് തുടരുന്ന പ്രവൃത്തി തന്നെയാണ്. ഈ വയറിലും എയറിലൊക്കെ എന്നാ ഉണ്ടായാലേ? ഞാൻ പറയുന്നത് ഒരുപക്ഷെ അവർക്ക് ഇത്രയും നാൾ ദൈവം ആയുസ് കൊടുത്തു തന്നെ അവർ ഇത്രയും നാളും ചെയ്തത് മറ്റുള്ള ജനങ്ങളുടെ മുമ്പിൽ എത്തിപ്പെടാൻ വേണ്ടിയായിരുന്നിരിക്കാം.